ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭവിഷ്യത്ത് കാലിനെ കുറിച്ചാണ്. അതായത് ഭാവി കാലം. വരാൻ പോകുന്ന കാലത്തെ സൂചിപ്പിക്കുന്ന ക്രിയാരൂപത്തെയാണ് ഭാവി കാലം എന്ന് പറയുന്നത്. ഭവിഷ്യത്ത് കാലം. ഇത് രണ്ട് വിധമാണ്: സാമാന്യ ഭവിഷ്യത്ത് കാല്, സംഭാവ്യ ഭവിഷ്യത്ത് കാല്. ഭാവിയിൽ ഒരു ക്രിയ നടക്കും അല്ലെങ്കിൽ ചെയ്യും എന്ന് സൂചിപ്പിക്കുന്ന ക്രിയാരൂപമാണ് സാമാന്യ ഭവിഷ്യത് കാല്. കർത്താവിൻ്റെ ലിംഗവചനമനുസരിച്ച് ക്രിയാധാതുവിനോട് കൂടി പുല്ലിംഗ ഏകവചനത്തിൽ ഏക എന്നും പുല്ലിംഗ ബഹുവചനത്തിൽ ഏങ്കെ എന്നും സ്ത്രീലിംഗ ഏകവചനത്തിൽ ഏകി എന്നും സ്ത്രീലിംഗം ബഹുവചനത്തിൽ ഏങ്കി എന്നും മേം കർത്താവായി വരുമ്പോൾ പുല്ലിംഗത്തിൽ ഊങ്ക എന്നും സ്ത്രീലിംഗത്തിൽ ഊങ്കി എന്നും ചേർക്കും. തും കർത്താവായി വരുമ്പോൾ പുല്ലിംഗത്തിൽ ഓകെ എന്നും സ്ത്രീലിംഗത്തിൽ ഓഗി എന്നും ചേർക്കുന്നതാണ്. ജൈസെ പുല്ലിംഗ ഏകവചനം രാജു പടേക, രാജു പഠിക്കും. പുല്ലിംഗം ബഹുവചനം രാജു our Ramu പടേങ്കെ, രാജുവും രാമുവും പഠിക്കും. അവിടെ രണ്ടു പേര് വന്നു, പുല്ലിംഗം ബഹുവചനം. അനിത പടേകി, അനിത പഠിക്കും. അടുത്തത് അനിതയും അനുവും പഠിക്കുക. അനിത അവർ അനു പടേങ്കി. പുല്ലിംഗം മേം വരുമ്പോൾ മേം പടൂങ്ക, ഞാൻ പഠിക്കും. സ്ത്രീലിംഗം മേം വരുമ്പോൾ മേം പടൂങ്കി, ഞാൻ പഠിക്കും. പുല്ലിംഗം തും വരുമ്പോൾ തും പടോകെ, നിങ്ങൾ പഠിക്കും. സ്ത്രീലിംഗം തും വരുമ്പോൾ തും പടോഗി, നിങ്ങൾ പഠിക്കും.
ഇത് പ്രകാരം എട്ടാം ക്ലാസ്സിലെ sayani bua എന്ന പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റീസ് നോക്കാം. देखिए, पढ़ेम समझेम। प्याले का सेट बिगड़ जाएगा। अन्नू पहाड़ में क्या खाएगी? बच्चे अपनी इच्छा के अनुसार क्या खाक करेंगे? പടേം സമച്ചേന്നാണ്. ഇവിടെ നമ്മൾ സാമാന്യ ഭവിഷ്യത്ത് കാലിലാക്കിയിരിക്കുകയാണ്. ജായേഗ, ഖായേഗ, കരേങ്കെ.
നോക്കൂ, ഇതനുസരിച്ച് ഇതിനെ മാറ്റി എഴുതാനാണ്. നമൂനയ്ക്ക് അനുസാർ ബദൽക്കർ ലിഖേം. ബച്ചേ സ്കൂൾ ജാത്തേ ഹേ, കുട്ടികൾ സ്കൂളിൽ പോകുന്നു. അത് നമുക്ക് കുട്ടികൾ സ്കൂളിൽ പോകും എന്നാക്കണം. ബച്ചേ സ്കൂൾ ജായേങ്കേ, ബഹുവചനമാണ് പുല്ലിംഗം. ബച്ചേ എന്ന് പറഞ്ഞാൽ ബഹുവചനം പുല്ലിംഗമാണ്, ആണാണ്, ഒന്നിൽ കൂടുതലും ഉണ്ട്. ഇനി ഉമ ആം ഖാത്തി ഹേ, അത് സ്ത്രീലിംഗ ഏകവചനമാണ്. അപ്പോൾ എന്താവും? ഖാത്തി എന്തായി മാറും? ഖായേഗി. ഉമാ ആം ഖായേഗി, സ്ത്രീലിംഗം ഏകവചനം. അടുത്ത ചങ്കു ക്രിക്കറ്റ് ഖേൽത്താ ഹേ, ചങ്കു ക്രിക്കറ്റ് ഖേലേഗ. ലഡ്കിയാം പേട് പർ ചട്തി ഹേ, പെൺകുട്ടികൾ മരത്തിൽ കേറുന്നു. അത് പെൺകുട്ടികൾ മരത്തിൽ കേറും എന്ന് എഴുതണം. ലഡ്കിയാം പേട് പർ ചടേങ്കി, ലഡ്കിയാം പേട് പർ ചടേങ്കി. ഇത്രയാണ് വരുന്നത്.
ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.